ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഡോക്ടർ ജയരാജിനെ പോലും മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയിരിക്കുകയാണ്. ആരിഫ് ഹുസൈൻ, താങ്കൾക്ക് എന്തോ സംശയമുണ്ടല്ലോ, ചോദിക്കാം ജയരാജിനോട്.
യെസ്. അല്ല, ഇദ്ദേഹം ഇവിടെ ജിഹാദിനെ കുറിച്ച് എനിക്കുള്ള സമയമാണോ? അങ്ങനെയാണെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. അതോ സംശയം?
യെസ്, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഓക്കെ. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ കണ്ടത് ഒരു വിഷയം നമ്മുടെ മുന്നിലുണ്ട്. ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യണോ ചെയ്യാതിരിക്കോ, ഇത് നമ്മളുടെ ഒരു ഓപ്ഷനാണ്. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് അത് രണ്ടുമല്ല, ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും ഒരു ഓപ്ഷൻ ആയിരിക്കും. ഇതിൽ മൂന്നാമതൊരു ഓപ്ഷൻ, ഇങ്ങനെ ഒരു വിഷയമേ ഇല്ല എന്ന് പറയുന്ന ഒരാളുകളായിട്ട് ഇവിടെ ഒരു കൂട്ടം ആളുകൾ വരികയാണ്. സത്യത്തിൽ അതാണ് ഏറ്റവും അപകടം. അങ്ങനെ വരുമ്പോഴാണ് ഇത് ഉണ്ട് എന്ന് പറയുന്ന ആളുകളെ വേട്ടയാടാനുള്ളൊരു വഴി അവിടെ ഉണ്ടാവുകയും അത് വലതുപക്ഷം, തീവ്ര വലതുപക്ഷം എന്നൊക്കെ പറഞ്ഞ് അതിനെ അങ്ങ് മാറ്റിക്കൊണ്ട് അത് പറയുന്ന ആളുകളെ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരവസ്ഥ. ഇതിപ്പോ ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമല്ല, ലോകത്ത് മുഴുവൻ നടക്കുന്ന കാര്യമാണ്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഈ ഗ്രൂമിങ് ഗ്യാങ് എന്ന് പറയുന്ന ഒരു വിഷയം, അത് യു കെയിൽ കാലങ്ങളായിട്ട് നയൻറ്റീസ് മുതൽ നയൻറ്റി ഫൈവ് ഒക്കെ മുതൽ തുടങ്ങിയ ഒരു വിഷയമാണ്. പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഡ്രഗ് കൊടുത്തും അല്ലാതെയും അവരെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുക, ചെറിയ പെൺകുട്ടികൾ, പത്ത് വയസ്സും പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ, അത് കാഫിറുകളായിട്ടുള്ള പെൺകുട്ടികളെ അങ്ങനെ ഉപയോഗിക്കാം എന്ന ഒരു ധാരണ അത് വെച്ച് പുലർത്തുന്ന പാകിസ്ഥാനി ഒറിജിനായിട്ടുള്ള ആളുകളായിരുന്നു അതിൻ്റെ പിന്നിൽ എന്ന് കണ്ടെത്തുകയും അത് പറയുമ്പോൾ അത് പറയാൻ പാടില്ല, അത് പറഞ്ഞാൽ അത് മുസ്ലിങ്ങൾക്ക് വേദനിക്കും എന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നിട്ട് ഏതാണ്ട് രണ്ടായിരത്തോളം പെൺകുട്ടികളെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടായപ്പോൾ ഇപ്പോൾ അത് പറഞ്ഞ ആള് ഇന്ന് ജയിലിലാണ്, ടോമി റോബിൻസൺ. അപ്പോൾ യു കെയിലെ പി സി ജോർജ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്കിപ്പോൾ ഈ വ്യക്തികൾ പറയുന്നത് നൂറ് ശതമാനം നമുക്ക് യോജിപ്പോ വിയോജിപ്പോ ഒന്നും അല്ല ഇവിടുത്തെ വിഷയം. പറഞ്ഞതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ, ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ വ്യക്തിയെ അവിടെ ക്രൂശിക്കുന്നു, ഇതാണ് നമ്മളവിടെ കാണുന്നത്. നമ്മുടെ നാട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഈ ലവ് ജിഹാദ് എന്നുള്ള വാക്കൊരു തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെയും തുടക്കത്തിൽ അതിനെ ഡിഫൈൻ ചെയ്ത് വന്ന സമയത്തൊരു തെറ്റിദ്ധാരണ ഉണ്ടായി എന്നാണ് ഞാൻ പറയുക. അതായത് പ്രണയം നടിച്ചുകൊണ്ട് അവരെ മതം മാറ്റത്തിന് വിധേയരാക്കാൻ വേണ്ടിയിട്ട് പ്രണയം നടിക്കുക. പ്രണയം എന്ന് പറയുന്ന സംഗതി ഇസ്ലാമിൽ ഹറാമാണ്. ലവ് എന്ന് പറയുന്ന സാധനം ഇസ്ലാമിൽ ഹറാമാണ്. നിങ്ങൾക്ക് ഒരു ഒരു പെൺകുട്ടിയെ കണ്ട് പ്രണയിച്ച് വിവാഹം ചെയ്യുക എന്ന് പറയുന്ന ഒരു ഒരു സംവിധാനം ഇസ്ലാമിലില്ല. പക്ഷേ മതത്തിലേക്ക് ആളെ കൂട്ടുക എന്ന ജിഹാദ്, ഇവിടെ ജിഹാദിനെ വലിയ കൊണാൻഡ്രം ഡെഫിനേഷനൊക്കെയാണ് വെച്ചത്, അതിലേക്ക് ഞാൻ വരാം, എനിക്ക് ഒന്ന് പഠിപ്പിച്ചു തരേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആ സാധനത്തെ ഉപയോഗിച്ചുകൊണ്ട് മതത്തിന്റെ വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് എല്ലാ മതങ്ങളും ചെയ്യാറുണ്ട്. ക്രിസ്ത്യാനിറ്റി മതം പരിവർത്തനം നടത്താറുണ്ട്, അതിനു വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്, പൈസ കൊടുക്കാറുണ്ട് ഒക്കെ നമ്മളിവിടെ പറയുമ്പോഴും ഇന്നും ഇസ്ലാമിൽ ഇങ്ങനെ ഒരു വഴിയും കൂടി അവര് അവര് അതൊക്കെ ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്
അല്ല ആരിഫ്, എന്താണ് ഈ കൊണാണ്ടർ ഡെഫിനിഷൻ? താങ്കൾ അൺപാർലമെന്ററി ആയിട്ടുള്ള കൊണാണ്ടർ പറഞ്ഞല്ലോ,
ഡോക്ടർ ജയരാജ്
വരുന്നുണ്ട് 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 ആ അത് വളരെ വ്യക്തമാക്കി തരാം, വെയിറ്റ് ചെയ്യൂ.
അതൊന്ന് വ്യക്തമാക്കാമോ? ആ.
വ്യക്താക്കാം വ്യക്താക്കാം.
ഓക്കെ.
യെസ്.
അപ്പൊ അപ്പൊ നമ്മൾ പറയുന്നത് അങ്ങനെ ഒരു സാധനമായിരിക്കെ ഈ മതപരിവർത്തനത്തിന് വേണ്ടിയിട്ട് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള വളരെ പരിഭാവനം എന്ന് നമ്മൾ കാണുന്ന വളരെ സേക്രഡ് ആയിട്ട് വളരെയധികം കെയർഫുള്ളി ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഒരു ബന്ധം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സ്നേഹബന്ധം എന്നൊക്കെ പറയുന്ന വിഷയത്തെ അത് മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു വഴിയാക്കി മാറ്റുന്നു. അവിടെയാണ് ഞാൻ ഈ വാക്കിനോട് വിയോജിക്കുന്നത്. കാരണം ലവ് ജിഹാദ് എന്ന് പറയുമ്പോൾ അത് ഈ പ്രണയിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളൊരു ഒരു ചൊവ്വയോ അതല്ലെങ്കിൽ അതിനുശേഷം വേറെ എന്തോ നടക്കുന്നു എന്നുള്ള രീതിയിലേക്ക് പോകുമ്പോൾ ഞാൻ അവിടെ പറയുന്നത് കൺവേർഷൻ ജിഹാദ് അല്ലെങ്കിൽ മാരേജ് ജിഹാദ് എന്നാണ് നമ്മൾ അതിനെ വിളിക്കേണ്ടത്.
ഇനി നിങ്ങൾക്ക് ഒരു ഇരയാണ് വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇരയുടെ പിന്നാലെ പോട്ടെ. ഇവിടെ ഇര എവിടെ എവിടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇവിടെ കമല സുരയ്യ എന്തിന്റെ ഇരയായിരുന്നു നിങ്ങൾ പറയാ? ആരായിരുന്നു അതിന്റെ പിന്നിൽ ഉള്ളത് ഉണ്ടായിരുന്നതെന്ന് നിങ്ങൾ പറയാ? അവരതിന്റെ ഇരയല്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അവർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ അങ്ങനെ ഒരു സംഭവം ഉണ്ട്, എന്നെ ചതിച്ചതാണ്, സമദാനിയും കൂട്ടരും കൂടിയിട്ട് ചതിച്ചതാണ് എന്നൊക്കെ പറയുന്നത് അവർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോട് ഉണ്ടായിരിക്കെ നിങ്ങൾക്ക് അതെങ്ങനെ നിഷേധിക്കാൻ കഴിയുന്നത്? അതിന്റെ ഇരയാണ് അവർ. ലവ് ജിഹാദ് എന്നോ ഇനി കൺവേർഷൻ ജിഹാദ് എന്ത് തന്നെ വിളിച്ചാലും അതിന്റെ ഇരയാണ് ഈ കമല സുരയ്യ എന്ന് പറയുന്ന ആ വ്യക്തി. അതിനെ മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് പറയാൻ സാധിക്കുന്നത്? ഒന്നത്. ഇനി ഈ ലവ് ജിഹാദ് എന്ന് പറയുമ്പോൾ ഇവിടെയും സൂചിപ്പിച്ച കൂട്ടത്തിൽ പറഞ്ഞു, അനിൽ നമ്പ്യാരും പറഞ്ഞു പോയൊരു കാര്യമാണ്, നേരെ അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുന്നു. അത് ഇതിന്റെ മറ്റൊരു വശമാണ്. അതിന് നിങ്ങൾ കല്യാണം കഴിക്കണമെന്നില്ല. ഇപ്പോൾ ഹാദിയ അവരുടെ വിഷയത്തിൽ ഞാൻ അഖിലയുടെ വീട്ടിൽ നേരിട്ട് പോവുകയും അന്വേഷിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയാണ്, അവിടെ ഈ ലവും ഇല്ല, കൺവേർഷനും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. അവിടെ നമുക്കത് പക്ഷേ ലവ് ജിഹാദ് എന്നുള്ള രീതിയിലാണ് നമ്മളുടെ മുന്നിലേക്ക് അത് അവതരിപ്പിക്കപ്പെട്ടത്. അവിടെയാണ് അതിന്റെ പ്രശ്നം കിടക്കുന്നത്. അതിനെ സത്യത്തിൽ നമ്മൾ പറയേണ്ടിയിരുന്നത് അത് ജിഹാദിന് പോകുന്നു എന്നാണ് നമ്മൾ പറയേണ്ടിയിരുന്നത്. അവിടെ ലവ് ആയിട്ട് ഒരു ബന്ധവുമില്ല. കാരണം എന്താണ്, അഖിലയെ സംബന്ധിച്ചിടത്തോളം അവള് വിശ്വസിച്ചുകൊണ്ട് നടന്നിരുന്ന മതത്തെക്കാൾ വലിയൊരു മതമായിട്ട് ആളുടെ മുന്നിൽ ഇസ്ലാമിനെ അവതരിപ്പിച്ചു കൊടുക്കുകയും അങ്ങനെ ആ മതത്തിലേക്ക് ആകൃഷ്ടയാകുകയും അതിൻ്റെ പേരിൽ മതം മാറുകയും എന്നിട്ട് പിന്നെ ആ മതത്തിന്റെ അത്യുന്നതമായ ലക്ഷ്യമെന്ന് പറയുന്നത് ജിഹാദാണ്, സോ കോൾഡ് ജിഹാദ്. ആ ജിഹാദ് എന്താണ്? ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ പ്രയത്നിക്കുക എന്ന് പറയാം, അത് കൊല്ലുക എന്ന് തന്നെയാണ്. അപ്പോൾ ഇവിടെ എക്സ് മുസ്ലിങ്ങളോട് ഇരിക്കുന്ന ഈ ഒരു വേദിയിലൊക്കെ വന്നിരുന്നിട്ട് ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മസംസ്കരണമാണെന്നൊക്കെ പറയാൻ ഉളുപ്പുണ്ടോ ജയരാജ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളൂ. അത് അറബി കുറച്ച് കുറച്ച് പത്ത് പന്ത്രണ്ട് വർഷം പഠിച്ചും അത് മനസ്സിലാക്കിയും ജിഹാദ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇസ്ലാമിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഈ ലേബൽ ഒട്ടിച്ച് നടക്കുന്നത് എക്സ് മുസ്ലിം. അത് നിങ്ങൾക്കത് ഓർക്കാൻ വേണ്ടി തന്നെയാണ്, നിങ്ങൾ ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ എക്സ് മുസ്ലിം എന്ന് പേരിട്ട് വെച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഖുർആനിൽ ഒമ്പത് എഴുപത്തി മൂന്ന് നിങ്ങളെടുത്ത് വായിക്കാം. അതിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു സെന്റൻസ് തന്നെയുണ്ട്. എന്താണ് അതിന്റെ ആദ്യത്തെ ഭാഗം? യാ അയ്യുഹൻ നബിയു ജാഹിദുൽ കുഫാറ വൽ മുനാഫിഖീൻ എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥം? നിങ്ങളൊന്ന് പറഞ്ഞു തന്നാട്ടെ. അതിൽ ആ ജാഹിദുൽ കുഫാറ എന്ന് പറയുമ്പോൾ കാഫിറുകളോട് എന്ത് ചെയ്യണം, അവരെ ഉമ്മ വെക്കണം എന്നാണോ എഴുതി വെച്ചിരിക്കുന്നത്? ഒന്ന് എനിക്ക് പഠിപ്പിച്ചു തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ കുറെ പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ നടത്തിയത് എന്താണ്? മൊത്തം കസറത്താണ് നടത്തിയത്. എന്താണ് ആ കസറത്ത്? ഒന്ന്, ഇവിടെ ഒരു എറ്റിമോളജിക്കൽ ഫാലസി നിങ്ങൾ കൊണ്ടുവന്നു. എന്താണ് ആ ഫാലസി? ന്യായവൈകല്യം എന്താണ്? ഈ ജിഹാദ് എന്നുള്ള വാക്കിന് പല അർത്ഥങ്ങളുണ്ട്, അത് ഓരോ കോണ്ടെക്സ്റ്റിലും ഓരോ അർത്ഥമുണ്ട്. ഇവിടെ ഈ പറയുന്ന കോണ്ടെക്സ്റ്റിൽ നിങ്ങൾ കാഫിറുകൾക്കെതിരെയും ഇതുപോലെ മതനിഷേധികൾക്ക് കപട വിശ്വ വിശ്വാസികൾക്കെതിരെ നിങ്ങൾ ജിഹാദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവരെ കൊന്നുകളയുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതേപോലെ ദീൻ മുഴുവൻ ഇസ്ലാമിന്റെ കീഴിലേക്ക് വരുന്നവരെ, ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിലേക്ക് വരുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്യുക എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതേതാണ് യുദ്ധം? അതാണ് ജിഹാദ്. ഒമ്പത് നൂറ്റി ഇരുപത്തി മൂന്ന് നിങ്ങളെടുത്ത് വായിക്ക്. അപ്പൊ ഇതേപോലെ ഖുറാനിലും ഹദീസിലും എല്ലാം എഴുതി വെച്ച് ബുക്ക് ഓഫ് ജിഹാദ് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം തന്നെ ഉണ്ട്. പുസ്തകം എന്ന് പറഞ്ഞ ഒരു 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 ഭാഗം തന്നെ ഉണ്ട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ. എന്താണ് അവിടെ പഠിപ്പിക്കുന്നത്? എങ്ങനെ ജിഹാദ് ചെയ്യാം, ജിഹാദിന്റെ ഉത്തരവാദിത്തങ്ങൾ എന്താണ്, ജിഹാദിൽ നിന്ന് വിട്ടു നിന്നാൽ എന്താണ് അതിന്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടല്ലേ നമ്മളെ മൗദൂദി സാഹിബ് നമുക്ക് കിതാബ് എഴുതി തന്നത്? അത് വെച്ചിട്ടല്ലേ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി റൺ ചെയ്യുന്നത്? ഇവിടെ ഹമാസിന്റെ ചാർട്ടറിൽ അവർ എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്?
നമ്മളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഫ്രീ പാലസ്റ്റൈൻ. ഓക്കെ, അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ ജൂതന്മാരെ, ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്യണം, ഉന്മൂലനം ചെയ്യണം, അനൈലേറ്റ് ചെയ്യണം. അതിനെ ആര് അനൈലേറ്റ് ചെയ്യുന്നാ പറഞ്ഞിരിക്കുന്നത്? അത് ഇസ്ലാം അനൈലേറ്റ് ചെയ്യുന്നാ പറഞ്ഞിരിക്കുന്നത്. അതിന് അവരെടുത്തിരിക്കുന്ന വഴി എന്താണ്? അത് ജിഹാദാണ്. അവരെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കെ കണ്ണടച്ചിരുട്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ന്യായവൈകല്യങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടെ നടത്തുന്ന ഈ ഈ തരത്തിലുള്ള ഈ ശ്രമങ്ങൾ, ഇത് നടത്തുന്ന ആളുകളെ നമ്മൾ കൊണാണ്ട്രം എന്ന് തന്നെയാണ് വിളിക്കുക. നിങ്ങൾ വേറെ എന്ത് പേരിട്ട് നിങ്ങൾ വേണേ വിളിച്ചോ, നമുക്ക് അങ്ങനെ വിമൽ കുമാർ എന്ന് വിളിക്കാൻ കഴിയില്ല. ഒന്നത്. ഇനി ഇവിടെ ഈ പറയുന്ന രണ്ടാമത്തെ ഒരു പണി നിങ്ങൾ ഒപ്പിച്ചത്, ഇത് എവിടെയുള്ളത് എവിടെയുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് കണക്ക് എവിടെയെന്ന് ചോദിക്കുന്നു. ഇത് നിങ്ങൾ കണ്ണു തുറന്ന് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കമല സുരയ്യയുടെ വിഷയം നിങ്ങൾക്ക് എന്താ അതിനകത്ത് അത് ലവ് ജിഹാദ് അല്ല അല്ലെങ്കിൽ കൺവേർഷൻ ജിഹാദ് അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കാത്ത എന്തുകൊണ്ടാണ്?
അല്ല ഡോക്ടർ ആരിഫ് ഡോക്ടർ ആരിഫ് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇദ്ദേഹത്തിൻ്റെ എം എൽ എ തന്നെ, പഴയ M L A George Thomas, അദ്ദേഹത്തിന് അത് തുറന്നു പറഞ്ഞാണ്, അതിനെതിരെ പാർട്ടി നടപടിയെടുത്തു.
അതെ, ഞാൻ കണ്ടു, കണ്ടതാണ്. അതെ, ഇനി അതുകൂടാതെ ഇപ്പൊ ഞാൻ എൻ്റെ ചാനലിൽ ഒരു പരിപാടി നടത്താറുണ്ട്. അതിനകത്തേക്ക് എത്ര സ്ത്രീകൾ വിളിക്കുന്നു, ഇതിന്റെ ഇരകളായിട്ടുള്ള ആളുകൾ വിളിക്കുന്നു. അതിൽ ചില ആളുകൾക്ക് ഇത് അറിയില്ല. നമ്മൾ ഈ പത്രങ്ങളിലൂടെ കാണുന്ന കാര്യങ്ങൾ വിശ്വസിച്ച് അവർ ഫേസ് ചെയ്തത്
അല്ല, ഡോക്ടർ ജയരാജ് ഫ്രീ ആണെങ്കിൽ നാളെ ആർഷവിദ്യാ സമാജത്തിലോട്ട് പോവാം, നമുക്ക് ഒരുമിച്ച് പോവാം.
ഒരു ഒരു സെക്കൻഡ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ നമ്മൾ വിളിച്ചിട്ട് നമ്മളോട് പറയുന്നതിൽ ഒരു ഒരു വലിയ ശതമാനം ആളുകളും ഈ ലവ് ജിഹാദിലൂടെ പോയിട്ടുള്ള ആളുകളുണ്ട്. ഈ കേരള സ്റ്റോറി മൂവി വന്ന സമയത്ത് അതിന്റെ മേക്കിങ്ങും അതിനകത്ത് മലയാളം സംസാരിച്ചതിന്റെ ശൈലിയും ഇതൊന്നും അല്ല എൻ്റെ വിഷയം. അതിനകത്ത് കൃത്യമായിട്ട് ഈ ജിഹാദ് എന്ന് പറയുന്ന വിഷയത്തെ അവിടെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഈ പ്രണയത്തെ ഉപയോഗിക്കുന്നത് അതിനകത്ത് ചിത്രീകരിച്ചിട്ടുണ്ട്. അത് ഇവിടെ നടക്കുന്ന കാര്യമാണ്. അത് നമ്മളെ കേരളത്തിൽ നിന്ന് മാത്രമല്ല ലോകത്ത് പലയിടങ്ങളിലും നടക്കുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ആ സിനിമ കാണുമ്പോൾ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വേറെ മികച്ച സിനിമകൾ വേറെ ഉണ്ട്. കാലിഫേറ്റ് എന്ന് പറയുന്ന ഒരു സീരീസ് തന്നെ ഉണ്ട്, പോയിരുന്ന് കാണുക. അത് പിന്നെ സംഖ്യ എടുത്തതാണെന്നുള്ള ടെൻഷനൊന്നും നിങ്ങൾക്ക് ഇല്ലാതെ തന്നെ ഇരുന്ന് കാണാൻ പറ്റും. നിങ്ങൾ പോയിരുന്ന് കാണുക. എങ്ങനെയാണ് എഡ്യൂക്കേഷണൽ സെറ്റിങ്സിൽ ഇതുപോലുള്ള ക്ലോസ് ആയിട്ടുള്ള എൻവയോൺമെന്റിൽ ഈ മതം തിരികൊണ്ട് ആളുകളെ മതത്തിലേക്ക് എങ്ങനെയാണ് അടുപ്പിക്കുന്നത്, അവരെ പ്രണയം നടിച്ച് എങ്ങനെയാണ് അതിലേക്ക് കൊണ്ടുപോകുന്നത്, എന്നിട്ട് കല്യാണം കഴിക്കുന്നത് എങ്ങനെ, അതൊരു വശം. ഇനി അതിനൊക്കെ ശേഷം ഹാദിയക്കൊക്കെ സംഭവിച്ചതുപോലെ മതത്തിലേക്ക് ആകർഷ്ട ആകൃഷ്ടത സൃഷ്ടിച്ചതിന് ശേഷം അതിനുശേഷം അവരെ അങ്ങോട്ടേക്ക് എത്തിക്കുന്ന ഒരു ഘട്ടം വരുമ്പോൾ സ്ത്രീ യാത്ര ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് പോകാൻ പറ്റൂലല്ലോ, അപ്പൊ പിന്നെ ആരെങ്കിലും ഒന്ന് പിടിച്ച് കെട്ടിക്കണം എന്ന് വരുമ്പോൾ, അല്ലെങ്കിൽ അവളെ ആരെങ്കിലും തടയുന്നു എന്ന് വരുമ്പോൾ അവളെ ഉടനെ ഒരു പുരുഷന്റെ കീഴിലേക്ക് കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശത്തിൽ ഏതെങ്കിലും നാട്ടിൽ കൂടെ പോണ ഒരു ജിഹാദിനെ പിടിച്ച് അങ്ങ് കെട്ടിക്കും. ഇതാണ് അഖിലയുടെ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതാണ് അവിടെ സംഭവിച്ചുള്ളത്. അല്ലാതെ ഈ പറയുന്ന ഷെഫിൻ ജഹാനുമായിട്ട് എന്ത് പ്രണയമാണ് അഖിലയ്ക്ക് ഉണ്ടായിട്ടുള്ളത്? കല്യാണം കഴിക്കുന്നതിന്റെ നേരം വെളുക്കുമ്പോഴാണ് ആള് കാണുന്നത് പോലും.
അല്ല, ഇപ്പം അതും ഇല്ലല്ലോ, മൊഴി ചൊല്ലിയല്ലോ.
അതുമില്ല, അതവിടെ ഇട്ടിട്ട് പോയി. അതെ, അപ്പൊ ഇങ്ങനെയുള്ള സംഗതികൾ ഇവിടെ ഉണ്ടായിരിക്കുക. ഈ യാഥാർത്ഥ്യങ്ങളെ കുഴിച്ചു മൂടിക്കൊണ്ട് ജിഹാദ് എന്ന് പറയുന്ന വാക്കിനെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അതിലേതെങ്കിലും ഒരു മൂലയിലിരിക്കുന്ന അർത്ഥത്തെ നിങ്ങൾ കൂട്ടുപിടിച്ചിട്ട് അതല്ല ഇത് എന്ന് പറഞ്ഞ ആളുകളെ പറ്റിക്കുന്ന പരിപാടി ഇനി നടക്കില്ല. ഒന്നാമത്തെ കാരണം, അതിനെയൊക്കെ എക്സ്പോസ് ചെയ്യാൻ പറ്റുന്ന ഈ അറബി വാക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്ന എക്സ് മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ട്, ഞാനൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാര്യം. അതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അഹങ്കാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കൂട്ടിക്കോ. ഈ ഇടതുപക്ഷം കാര്യം കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഈ തെറ്റിദ്ധരിപ്പിക്കൽ ശ്രമം അത് നമുക്കിവിടെ അനുവദിക്കാൻ കഴിയില്ല. ഈ ജിഹാദ് എന്ന് പറയുന്ന സംഗതിയും ഈ കൺവേർഷൻ ജിഹാദ് എന്ന് പറയുന്ന സംഗതി അത് രണ്ടും രണ്ടാണ്.
ജിഹാദിലേക്ക് പോകുന്ന വേളയിൽ, സ്ത്രീകൾ പോകുന്ന വേളയിൽ അവർക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുമ്പോൾ അവിടെ പലപ്പോഴും ഇതുപോലെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. അത് ഈ പറയുന്ന കൺവേർഷൻ ജിഹാദുമായിട്ട് നമ്മൾ മിക്സ് ചെയ്യാൻ പാടില്ല എന്നതാണ് ഞാൻ പറഞ്ഞു വെക്കാറുള്ളത്. കൺവേർഷൻ ജിഹാദ് അത് കമലാ സുരയ്യയ്ക്ക് സംഭവിച്ച പോലെയുള്ള വിഷയങ്ങൾ അത് വേറെ തന്നെയാണ്. അത് അങ്ങനെ തന്നെ നമുക്ക് കാണാനും അത് അഡ്രസ്സ് ചെയ്യാനും സാധിക്കണം. നിങ്ങൾക്ക് ഈ ഇതിൽ സംഭവിക്കുന്ന പ്രശ്നം എന്താണ്? ഒരു ഹിന്ദുവിനും ഒരു മുസ്ലിമുമായിട്ടുള്ള വ്യക്തികൾക്ക് ഇന്ന് സമാധാനത്തോടു കൂടി പ്രണയിക്കാനോ അവർക്ക് കല്യാണം കഴിക്കാനോ പറ്റാത്തൊരവസ്ഥയായി എന്നുള്ളതാണ് ഇന്ന് നാട്ടിലെ കുഴപ്പമെന്ന് പറയുന്നത്. പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നോ? ഇവിടെ ഷാറൂഖ് ഖാനും മറ്റ് പല ആളുകളും അങ്ങനെ കല്യാണം കഴിച്ചിട്ടില്ലേ? പക്ഷെ ഇന്നൊരാൾക്ക്, ഒരു സാധാരണക്കാരൻ അങ്ങനെ ഒരു കല്യാണം കഴിക്കണമെന്ന് വെച്ചാൽ അവൻ ലവ് ജിഹാദ് അല്ല ഉദ്ദേശിച്ചത് എന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യത വന്നത് എങ്ങനെയാണ്? അത് ആരാ വഴി വെച്ചത്? അതിന് സംഘികളുടെ മണ്ടയ്ക്ക് കയറിയിട്ട് എന്താ കാര്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിന് വഴി വെച്ചത് ഇവിടുത്തെ ഈ പറയുന്ന കൂട്ടം ജിഹാദികൾ തന്നെയാണ്. അതിനെ ജിഹാദ് എന്ന് നമ്മൾ വിളിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അത് ഇവിടെ തിരുത്തണം. അത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ മുന്നോട്ട് വരുമ്പോൾ അയാളെ ക്രൂശിച്ചുകൊണ്ട് അയാളെ കല്ലെറിഞ്ഞുകൊണ്ട് ഈ വിഷയമില്ലാതെയാവുന്നില്ല. നിങ്ങൾക്ക് പ്രതികരിക്കുകയോ പ്രതികരിക്കാതിരിക്കുകയോ ആവാം.
അല്ല, സ്വന്തം അനുഭവം വരുമ്പോൾ പഠിച്ചോളും, സ്വന്തം അനുഭവം വരുമ്പോൾ പഠിച്ചോളും.
അതെ, പ്രതികരിക്കുകയോ പ്രതികരിക്കാതിരിക്കുകയോ ആകാം. പക്ഷെ വിഷയമില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതിനോട് നമുക്കിനി യോജിക്കാൻ കഴിയില്ല. ഇനി നിങ്ങൾ എത്ര കാലം വിയോജിച്ച് നിന്നാലും ശരി, നിങ്ങൾ അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു നിന്നാലും ശരി, നിങ്ങളുടെ പെൺമക്കളെയും തട്ടിക്കൊണ്ട് ഇതാരെങ്കിലും ഈ വഴിക്ക് കൊണ്ടുപോകുന്ന ഒരു ഘട്ടത്തിലെങ്കിലും നിങ്ങൾ തിരിച്ചറിയും.
യെസ്,
അത്രേ എനിക്ക് പറയാനുള്ളൂ.
താങ്കൾക്ക് മതവിദ്വേഷ പരാമർശം വല്ലതും അനുഭവപ്പെട്ടോ പി സിയുടെ പ്രസംഗത്തിൽ?
സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുന്ന സമയത്ത് ഇതിപ്പോ നമ്മളുടെ തലയിൽ പൂടയുണ്ടോ എന്ന് തിരയുന്നൊരു അവസ്ഥ അതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മയക്കുമരുന്നിനെ കുറിച്ച് ഒരു ക്ലാസ് എടുക്കുന്നു, അല്ലെങ്കിൽ മയക്കുമരുന്നിനെ കുറിച്ചുള്ള ഭവിഷ്യത്തുകളെ കുറിച്ച് കാര്യങ്ങൾ പറയുന്നു. അതോടൊപ്പം തന്നെ അത് ദുരുപയോഗം ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ നടക്കുന്നതിനെ കുറിച്ചും പിന്നെ നമ്മളിവിടെ സാധാരണ പറയാറുള്ള ലവ് ജിഹാദ് പോലെയുള്ള വിഷയങ്ങളെ കുറിച്ചും ഒക്കെ ചില വിഷയങ്ങൾ, സൂചനകൾ അവിടെ കിട്ടുമ്പോൾ അത് തങ്ങളെക്കുറിച്ചാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് സത്യത്തിൽ ആരുടെ പ്രശ്നമാണെന്നാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. ഞാൻ ചിന്തിക്കുന്ന അതാണ്. ഇനി അങ്ങനെ തോന്നിയ സ്ഥിതിക്ക് അത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുമ്പോൾ അത് അഡ്രസ്സ് ചെയ്യുന്നതിൽ എന്താ തെറ്റെന്നാണ് നമ്മൾ ചോദിക്കുക. ഇപ്പോൾ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വാക്ക് സത്യത്തിൽ ഞാനെപ്പോഴും പറയാറുണ്ട്, ആ വാക്കിനോട് ഞാൻ യോജിക്കില്ല എന്നെപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഒരു കൺവേർഷൻ ജിഹാദ് അല്ലെങ്കിൽ ഒരു മാരേജ് ജിഹാദ് ഇങ്ങനെയുള്ള രീതിയിൽ ഇതിവിടെ നടക്കുന്നുണ്ട് താനും. അത് കേരളത്തിൽ, ഇന്ത്യയിൽ മാത്രമൊന്നുമല്ല, അത് ആഗോളതലത്തിൽ തന്നെ നിലനിൽക്കുന്ന ഒരു സംഗതിയാണ്. ഇസ്ലാമിലേക്ക് ആളെ കൂട്ടുക എന്നുള്ള പേരിൽ ഒരു രീതി. പക്ഷെ അതൊന്നും ഇവിടെ ആരും എക്സ്പ്ലിസിറ്റ്ലി ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് തോന്നുകയാണ്, ഇതാണോ ഉദ്ദേശിക്കുന്നത്, ഇതിനെക്കുറിച്ചാണോ പറയുന്നത്, ഇത് തങ്ങളെക്കുറിച്ചാണോ ഇത് ചെയ്യുന്നത് പറഞ്ഞത് എന്നൊക്കെ തോന്നിക്കഴിയുമ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക.
ഇതാണ് ഇവിടെ, അതാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അപ്പം ഏതായാലും ചർച്ച മുന്നോട്ട് പോകുമ്പോൾ ഇത് ആ ഒരു വിഷയത്തിലേക്ക്, ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വിഷയത്തിലേക്ക് മാത്രം കേന്ദ്രീകരിക്കപ്പെടുകയും ഈ മയക്കുമരുന്ന് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ നിന്നും ശ്രദ്ധ തെറ്റുകയും ചെയ്യുന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു കാര്യം അത്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു വശം എന്ന് പറയുന്നത്, മുന്നേ നമ്മളൊരു വിഷയം ഇവിടെ സംസാരിച്ചപ്പോൾ ഈ ഇസ്ലാം മത, എനിക്ക് തോന്നുന്നു അതിൻ്റെ വക്താവായിട്ടുള്ള ആരോ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു.
പുള്ളി പറഞ്ഞത് ഇത് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടരോട് പറഞ്ഞ കാര്യമല്ലേ, ഇത് ഞങ്ങൾ ഞങ്ങളുടെ മുന്നിലുള്ള ആളുകളോട് പറഞ്ഞ ഇത് നിങ്ങൾക്ക് എന്തിനാണ് അത് ബുദ്ധിമുട്ടെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അത് തന്നെയാണ് എനിക്കിവിടെയും ചോദിക്കാനുള്ളത്. ഈ ഒരു വിഷയം ഇവിടെ സംസാരിച്ചത് ആരാണ്? ഈ സംസാരിക്കുന്ന ആളുകൾ ആരാണ് അവിടെ മുന്നിലിരിക്കുന്നത്? അവരോട് പറയുന്ന കാര്യങ്ങളായിരിക്കെ എന്തിനാണ് ഇത് ഇത്ര വലിയ ഇഷ്യൂ ആക്കുന്നതെന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. മയക്കുമരുന്നിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇത്
നമ്മുടെ കാന്തപുരത്തിൻ്റെ പരാമർശം അന്നായിരുന്നു ഇത്തരത്തിലൊരു പ്രസ്താവന വന്നത്.
ആ അതെ ആ അപ്പൊ ഇത് മുന്നിലിരിക്കുന്ന ആളുകളോട് പറയുന്നതാണ് എന്ന ഒരു നിലയ്ക്ക് കാണാൻ നിങ്ങൾക്ക് കഴിയാറുണ്ട് ചില വിഷയങ്ങൾ വരുമ്പോൾ. പക്ഷെ ഈ വിഷയം വരുമ്പോൾ എന്തുകൊണ്ടാണ് അത് പറ്റാത്തത്? അപ്പോൾ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഈ മുന്നിലിരിക്കുന്ന ആളുകളെ ഉത്ബോധിപ്പിക്കാനും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അവകാശം എന്ന് പറയുന്നത്, ധാർമ്മിക അവകാശം എന്നൊക്കെ പറയുന്ന ആരെങ്കിലും കുത്തകയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് എനിക്ക് ചിന്ത പോകുന്നത്. എന്തായാലും ഇവിടെ ഒരു വ്യക്തിയെ രാഷ്ട്രീയമായിട്ട് അറ്റാക്ക് ചെയ്യാൻ, കോർണർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഈ മതത്തെ പോലും കൂട്ടുപിടിക്കുന്നു. അത് തങ്ങളുടെ നില കുറച്ച് പരിങ്ങലിലാക്കിയാലും കുഴപ്പമില്ല, തങ്ങളെ കുറച്ച് കരിവാരി തേച്ചിട്ടായാലും കുഴപ്പമില്ല എന്ന നിലയ്ക്ക് വരെ എത്തുമ്പോൾ ഇത് നമ്മൾ സൂക്ഷിക്കണം. ഇതെങ്ങനെയാണ് നമ്മളുടെ സമൂഹത്തിൽ ഈ വർഗീയമായ നിലപാടുകൾ അത് അവരുടെ ആവശ്യത്തിന് അത് ഉണ്ടാക്കുന്ന ആളുകൾ പോലും ആയിട്ട് മാറുന്നതെന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നു, ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങളിലേക്ക് നിങ്ങൾ ചർച്ച കൊണ്ടുവന്നാൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയും. അങ്ങനെയുള്ള കൺവേർഷൻ ജിഹാദ് ഇവിടെ നടക്കുന്നുണ്ട് എന്ന ആ സ്റ്റാൻഡ് പോയിന്റിൽ തന്നെ നിന്നിട്ട് സംസാരിക്കാൻ എനിക്ക് സാധിക്കും എന്നുള്ളതാണ് അവിടെ പറയാനുള്ളത്.
ഡോക്ടർ ജയരാജ്,
പിന്നെ ഈ Arif Hussain പറഞ്ഞ ചില വിഷയങ്ങളുണ്ട് ഇതിനകത്ത്. ഈ ജിഹാദിനെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നതെന്ന് പല ആളുകൾ പല കോണ്ടെക്സ്റ്റിലാണ് ആ വേർഡിനെ ഡിഫൈൻ ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതി ഡിഫൈൻ ചെയ്യാം.
അല്ല,
ഇപ്പോൾ സാറ്റാനിക് വേഴ്സസ് വായിച്ചിട്ടുള്ള ഒരാളാണ്.
ഇല്ല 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 ഓരോ കോണ്ടെക്സ്റ്റിലും അതാത് ഡെഫിനിഷനാണ്, അല്ലാതെ തോന്നണ പോലെയല്ല.
ഇന്ത്യയിൽ വരുന്നതിന് മുമ്പിൽ ബാനർ ബാൻ ഇറങ്ങുന്നതിന് മുമ്പിൽ സാറ്റാനിക് വേഴ്സ്
നിങ്ങളങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത്,
അതുപോലെ ഓരോ ഹദീസിലും ഓരോ ഇതിനകത്തും ഓരോ ഇത് കൂടുമ്പോഴും അങ്ങനെ തന്നെയാണ് അതിൻ്റെ അർത്ഥം പറഞ്ഞത്. പക്ഷേ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് ഈ രണ്ടായിരം വർഷത്തിന് മുമ്പ് അല്ലെ ആയിരത്തി അറുന്നൂറ് വർഷത്തിന് മുമ്പ് ഈ സംഭവം ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന കാര്യത്തിനെക്കുറിച്ചാണ് ഞാൻ പരാമർശം നടത്തിയത്. വെസ്റ്റുകാർ പറയുന്നത് ഈ പറഞ്ഞ കണക്കല്ല ജിഹാദ് എന്നുള്ള വാക്കിനെ ഹോളി വാർ എന്നുള്ള അർത്ഥത്തിലാണ് അവർ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്.
അത് തെറ്റാണ്, തെറ്റാണത്,
ആണ്, തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും തെറ്റാണെന്ന് വേറെ എവിടെ വേണമെങ്കിലും അത് കമ്പയർ ചെയ്യാം.
തെറ്റാണത്. മുഹമ്മദ് നബി ഖുർആനിലുള്ള സാധനമാണ് ഞാൻ വായിച്ചത്. ഖുർആൻ ഇന്നാണോ ഉണ്ടാക്കിയത്?
താങ്കൾ മുസ്ലിം ആണെന്ന് കരുതി മുസ്ലിം പണ്ഡിതനൊന്നും അല്ലല്ലോ താങ്കൾ.
ഖുർആൻ ഇന്നല്ല ഉണ്ടായത്, ഖുർആൻ എന്നാണ് ഉണ്ടായത്. ഖുർആനിലുള്ള സാധനമാണ് ഞാൻ വായിച്ചത്.
ആ ഖുറാനിനകത്തുള്ള കാര്യമല്ല, ഖുറാനിലെ ഏതെങ്കിലും ഒരു ഹദീസായിരിക്കും അത് തിരുത്തി എഴുതിയതാണ്, അത് തിരുത്തി എഴുതിയിട്ടുള്ളതായിരിക്കും, തിരുത്തി എഴുതിയിട്ടുള്ളതായിരിക്കും അല്ലെങ്കിൽ അതിനകത്ത് അഡീഷനും സബ്ട്രാക്ഷനും അഡീഷനും സബ്ട്രാക്ഷനൊക്കെ ആ
ഒമ്പത് എഴുപത്തി മൂന്നെങ്കിലും ഇരുന്ന് വായിക്കൂ. ഖുർആനിലെ ഹദീസല്ല, ഖുർആനിൽ ഹദീസും ഖുർആനും തമ്മിലുള്ള വ്യത്യാസം പോലും അറിയില്ല. പിന്നെയാണ് ഇവിടെ ഇരുന്നിട്ട് പഠിപ്പിക്കുന്നത്. എൻ്റെ പൊന്ന് ജയരാജ്, ഖുർആൻ വേറെ ഹദീസ് വേറെ, രണ്ടും രണ്ടാണ്. അതെങ്കിലും മനസ്സിലാക്കൂ. ഖുർആനിൽ എവിടെയെങ്കിലും ഹദീസ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആരെയാണ് ഈ പൊട്ടനാക്കണേ?
ആ അതൊക്കെ എനിക്കറിയാം.
അത് നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ഈ മണ്ടത്തരം പറഞ്ഞത്.
അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതലൊന്നും അങ്ങനെ അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ട.
അത് അത് അറിഞ്ഞുകൊണ്ടാണോ നിങ്ങൾ ഈ മണ്ടത്തരം പറഞ്ഞത്?
പല രീതിയിൽ പല വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഖുർആനിൽ ഹദീസ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ എന്താണ്?
ഒരു ഭാഷയിൽ നിന്നൊരു ഭാഷാന്തരീകരണം വരുമ്പോൾ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
നിങ്ങൾ പറയൂ, കപട വിശ്വാസികൾക്കും സത്യവിശ്വാസികൾക്കും കപട വിശ്വാസി എന്താണ് സത്യനിഷേധികൾക്കെതിരെ ജിഹാദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരെ ഉമ്മ വെക്കുക എന്നാണോ അതിന്റെ അർത്ഥം?
താങ്കൾ എന്നെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ട. എന്നിട്ട് താങ്കളെ രണ്ട് ട്രോളുകൾ ഉണ്ടാക്കി ഇടതുപക്ഷ നിരീക്ഷകൻ്റെ വായടച്ചു എന്ന് പറഞ്ഞ് രണ്ട് ട്രോളുകൾ ഉണ്ടാക്കി ആത്മരതിയിൽ
അതൊക്കെ ഞാൻ ഉണ്ടാക്കും,
please please come to the
ആകൃഷ്ടനാവൂ.
അതൊക്കെ അതൊക്കെ എൻ്റെ
എന്നിട്ട് താങ്കൾ
point doctor Jayaraj.
വഴിയാണ്, അതൊക്കെ ഞാൻ ഉണ്ടാക്കും,
ആത്മരതിയിൽ ആകൃഷ്ടനാവൂ.
Doctor Jayaraj,
ഇടതുപക്ഷ നിരീക്ഷകൻ്റെ വായടപ്പിക്കാൻ
അതൊക്കെ ഞാൻ ഉണ്ടാക്കും.
ഗൗരവമുള്ളൊരു വിഷയമാണ് ചർച്ച
പിന്നെ ആരിഫ്
അതൊക്കെ ഞാൻ ഉണ്ടാക്കും.
അതൊക്കെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട്
ഇത്
ഹുസൈൻ, ഡോക്ടർ ആരിഫ് ഹുസൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് ട്രോൾ
സംസാരിക്കൂ.
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കും, ട്രോൾ
ഉണ്ടാക്കിയിട്ട് നാർസിസ്റ്റിക് ടെൻഡൻസിയിൽ അങ്ങ് അഭിരമിച്ചോളൂ,
അല്ല, ഇങ്ങനെ
ഉണ്ടാക്കും.
അപ്പൊ
സില്ലിയായിട്ട്
കാരണം ഇതേപോലെയുള്ള കള്ള
സന്തോഷമാവുമല്ലോ.
സംസാരിച്ചു പോവാതെ
നാണയങ്ങൾ ഞാൻ എക്സ്പോസ് ചെയ്തിരിക്കും, ഒരു സംശയമില്ല.
അതിനാണല്ലോ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനിടയ്ക്ക് കയറി ഇന്റർഫിയർ ചെയ്യുന്നത്.
കാര്യത്തിലേക്ക് വരൂ,
താങ്കൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇന്റർഫിയർ ചെയ്തില്ലല്ലോ. ഡോക്ടർ ആരിഫ് ഹുസൈൻ, താങ്കൾ എക്സ് ആക്ടിവിസ്റ്റ് എന്നോ എക്സ് മുസ്ലിം ആക്ടിവിസ്റ്റ്
കാര്യത്തിലേക്ക് വരൂ പ്ലീസ്
അല്ലല്ല, ഞാനത് ഇടപെടുന്ന ഇത്ര ഒരു ഒറ്റ കാര്യം കൊണ്ടാണ്.
അല്ല, താങ്കളൊരു വേഴ്സ്റ്റ് മുസ്ലിം ആക്ടിവിസ്റ്റ് ആണ്.
ഇത് ഇത് ഈ ചർച്ച അവസാനിക്കാൻ നേരെ ആകുമ്പോൾ ഈ
അതുകൊണ്ടാണ് താങ്കളുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ഇൻടോളറൻ്റ്
പ്ലീസ്.
ചർച്ച അവസാനിക്കാൻ നേരെ ആകുമ്പോൾ നമ്മളിവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് വെച്ചിട്ട് ഇത് അവസാനിപ്പിക്കാൻ പാടില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ആയിട്ടുള്ള ഈ ഇതേ കണക്കുള്ള ആളുകളുടെ, താങ്കളുടെ സമയമല്ലല്ലോ ഇത്. താങ്കൾക്ക് ഒറ്റ കാര്യം പറയാൻ താങ്കളുടെ സമയമാണത്.
അതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്.
അല്ല അല്ല അല്ല,
താങ്കൾക്ക്
അല്ലാതെ എനിക്ക് അദ്ദേഹത്തോട് വേറെ
കൺഫ്യൂസിങ്
ഒറ്റ കാര്യം പറയാൻ താങ്കളുടെ
വേറെ ഒന്നും ഉണ്ടായിട്ടല്ല.
സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ടാണ് അദ്ദേഹം പോയിന്റ് ഔട്ട് ചെയ്തത്.
സമയമാണോ ഇത്? താങ്കളുടെ സമയത്തിന് ഞാൻ ഇടപെട്ടിട്ടുണ്ടോ? താങ്കളുടെ സമയത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ടോ?
ഡോക്ടർ ജയരാജ്, ഡോക്ടർ ജയരാജ്,
ഇല്ലല്ലോ, ഇല്ലല്ലോ.
ചർച്ച അവസാനിക്കാൻ നേരത്ത്
താങ്കളുടെ സമയത്ത് ഞാൻ ഇടപെട്ടോ?
താങ്കളുടെ
തെറ്റിദ്ധരിപ്പിച്ചിട്ട്
താങ്കൾ എന്തെല്ലാം ഇവിടെ നിന്നുകൊണ്ട്
താങ്കളുടെ
പോകുന്നത് അനുവദിക്കാൻ
പറഞ്ഞു?
വിശദീകരണം തെറ്റായതുകൊണ്ടാണ്
കഴിയില്ല.
താങ്കൾ എന്തെല്ലാം ഗുണാണ്ടറെ കുറിച്ച് ഇവിടെ പറഞ്ഞു?
അദ്ദേഹം തിരുത്താൻ തയ്യാറായത്, അല്ലാതെ ഇടപെട്ട് സംസാരിച്ചതല്ല.
ചർച്ച തീരാൻ നേരത്ത്
താങ്കളൊരു തെറ്റ് പറഞ്ഞപ്പോൾ അത്
അയാളുടെ എന്തെല്ലാം തെറ്റ് വിശദീകരണം അയാൾ
തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയല്ല,
തെറ്റാണ് എന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ.
നടത്തി. അയാൾ കൊണാണ്ടർമാരും മറ്റേന്നൊക്കെ പറഞ്ഞിട്ട് അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ ഇവിടുന്ന് ഉച്ചരിച്ചപ്പോൾ ഞാൻ എന്തെങ്കിലും ഇടപെട്ടോ? അയാൾ പറഞ്ഞ
ഡോക്ടർ ഡോക്ടർ ഡോക്ടർ
അൺപാർലമെന്ററി ഒന്നല്ല.
അതിന് അതിനെ ഇവിടുത്തെ വ്യാഖ്യാനം അയാൾ കണ്ടില്ലേ?
ജയരാജ്, ഈ വിഷയത്തിൽ ഇനി എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
അയാൾ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ ഇവിടുന്നുകൊണ്ട് പറഞ്ഞിട്ട് ഇതിനെ അങ്ങനെയാണ് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടോ?
പ്ലീസ്, വിഷയത്തിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഇല്ലേ, നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം. Yes yes doctor Arif, doctor
unparliamentary ഉള്ള വാക്ക് ഒരു ഒരു T V channel ചർച്ചയിൽ
ഒരു ഒരു
Arif പെട്ടെന്ന് പറയാം, പെട്ടെന്ന് പറയാം.
വന്നിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെട്ടോ? ഇല്ലല്ലോ.
ഒറ്റ കാര്യമുള്ളൂ.
അയാൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം.
അതായത് അതായത് ഇവിടെ ഇവിടെ ഇരുന്നിട്ട്
ഇതിൻ്റെ അപ്പുറത്തെ രീതിയിൽ സംസാരിക്കാൻ എനിക്ക് അറിയാൻ വേണ്ടിയിട്ടല്ല.
ആ
പക്ഷേ താങ്കളുടെ അത്ര
ജിഹാദ് എന്ന് പറയുന്ന ആശയത്തെ
ആ
നിലവാരം താഴാൻ എനിക്ക് താല്പര്യമില്ല.
ഇതേപോലെ തെറ്റിദ്ധരിപ്പിക്കുന്നു, അതിനെ ലഘൂകരിച്ച് കാണിപ്പിക്കുന്നു.
കമല സുരയ്യയുടെ കാര്യമൊക്കെ
ആ
ഇതാണ് ഇവിടെ നടക്കുന്നത്.
താങ്കൾ ആരെയാണ് പറഞ്ഞു പഠിപ്പിക്കുന്നത്?
ചർച്ച അവസാനിക്കാൻ നേരത്ത് ഇത്തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കൽ ഒരിക്കലും അത് അനുവദിക്കാൻ പാടില്ല.
കമല സുരയ്യയെ ആരാണ് താങ്കൾ പറഞ്ഞു പഠിപ്പിക്കുന്നത്? താങ്കളാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്.
യെസ് യെസ് എന്തായാലും വസ്തുതകളെ വസ്തുതകളായിട്ട് തന്നെ കാണണം.
You are the worst Muslim ever encounter.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.